കഴിഞ്ഞ ദിവസം നമ്മുടെ കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഇറക്കുകയുണ്ടായി. വഖഫ് വിവാദവും കത്തോലിക്ക സഭയുടെ ഭൂസ്വത്തിനെക്കുറിച്ചുള്ള വ്യാജ പ്രചരണങ്ങളും എന്ന ടൈറ്റിലിൽ Father Doctor Michael Pulickan, secretary K C B C ജാഗ്രതാ കമ്മീഷനാണ് അങ്ങനെ ഒരു നോട്ടീസ് ഇറക്കിയത്. ആ നോട്ടീസിൽ കുറേ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ എൻ്റെ പേരും പരാമർശിച്ചിട്ടുണ്ട്. കെ സി ബി സിയെ പോലെ ഒരു മഹത്തായ വലിയ സംഘടന പരാമർശിക്കത്തക്ക നിലയിലുള്ള ശക്തിയോ അല്ലെങ്കിൽ അത്രയും ശ്രദ്ധേയനായ ആളോ ഒന്നുമല്ല ഞാൻ. ഞാനീ പറഞ്ഞതുപോലെ പൊതുസമൂഹത്തിൽ ജീവിക്കുമ്പോൾ, ഒരുപാട് മനുഷ്യരോടൊപ്പം ജീവിക്കുമ്പോൾ, അതിൽ നാനാജാതി മതസ്ഥരോടൊപ്പം നല്ല സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും വ്യക്തിപരമായ ബന്ധങ്ങളും ഇഷ്ടവും ഒക്കെ സൂക്ഷിച്ചാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കാകെ ഇക്കാര്യത്തിൽ ഒറ്റ നിർബന്ധമേ ഉള്ളൂ. വളരെ ആസൂത്രിതമായി ചിലരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ പറയുന്ന സമൂഹത്തിൽ ധ്രുവീകരണമുണ്ടാക്കാൻ നടക്കുന്ന ആസൂത്രിതമായ ശ്രമങ്ങളെ അത് പരാജയപ്പെടുത്തേണ്ടതുണ്ട്, അതിന് വർത്തമാനം പറയേണ്ടതുണ്ട് എന്നത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ്റെ റിപ്പോർട്ടിൽ പറയുന്ന പല സംഗതികളും അത് അർദ്ധസത്യങ്ങളോ അസത്യങ്ങളോ ആരോപിക്കപ്പെടുന്നവയോ ഒക്കെയാണ്. എല്ലാം കൂടി ഒരു വീഡിയോയിൽ പറഞ്ഞാൽ വലിയ ദൈർഘ്യമുണ്ടാവും. അതുകൊണ്ട് ഇതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് ഞാൻ പറയാം. ഇത് പറയുമ്പോൾ ഈ ക്രൈസ്തവ മതവിശ്വാസത്തിലെ സാധാരണക്കാരായ വിശ്വാസികൾ, നീതിയുടെ പക്ഷത്ത് നിൽക്കുന്നവർ, കാര്യങ്ങളെ സൂക്ഷ്മമായി നോക്കിക്കാണുന്നവർ, അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ബോധ്യപ്പെടുമെന്ന് എനിക്ക് നല്ല ഉറച്ച വിശ്വാസമുണ്ട്. ഈ മുനമ്പ സംഭവത്തിൽ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിനല്പം മുമ്പ് നമ്മുടെ തിരുവനന്തപുരം ലത്തീൻ കാത്തലിക് വിഭാഗത്തിൻ്റെ ബിഷപ്പ് വളരെ മനോഹരമായൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഈ പറയുന്ന സംഗതികൾക്കൊരു പരിഹാരമുണ്ടാകണം, അത് വളരെ പെട്ടെന്ന് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്, അതല്ലെങ്കിൽ മറ്റു പലരും മുതലെടുക്കാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ആ പാവപ്പെട്ടവർ താമസിക്കുന്നതിൻ്റെ വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കണം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതിനു പകരം ഈ പറയുന്ന രീതിയിൽ ആസൂത്രിതമായി നടത്തുന്ന ഈ ശ്രമത്തിൽ അസത്യമായി പറഞ്ഞിരിക്കുന്നതും അർദ്ധസത്യമായി പറഞ്ഞിരിക്കുന്നതും ആരോപിക്കപ്പെടുന്നതുമായ കാര്യങ്ങളെ ഓരോന്നും അതിൻ്റെ മെറിറ്റ് അനുസരിച്ച് വിലയിരുത്തേണ്ടതുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. മുനമ്പം വഖഫ് അവകാശവാദ വിഷയ രാഷ്ട്രീയം കേരളത്തിൽ ഒരു കോളിളക്കത്തിന് വഴിയൊരുക്കുന്ന രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. മുനമ്പത്തെ ഒരു കൂട്ടം പാവപ്പെട്ട ജനങ്ങളുടെ കടുത്ത ആശങ്ക പരിഹരിക്കാൻ മുതിരാത്ത ഭരണ പ്രതിപക്ഷ പാർട്ടികളും സർക്കാരും ഒളിച്ചുകളി തുടരുന്നതിനിടെ സൈബർ ലോകത്ത് വാക്പോരുകളും വ്യാജ പ്രചരണങ്ങളും അനുദിനം വർദ്ധിച്ചുകൊണ്ടുമിരിക്കുന്നു. അടുത്തെത്തി നിൽക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ മുനമ്പം വിഷയം തിരിച്ചടിക്ക് കാരണമാകാതിരിക്കാൻ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അതീവ ശ്രദ്ധ ചെലുത്തുന്നതായി കാണാനാകും.
മുനമ്പത്തിന് പുറമെ വഖഫ് നിയമ പരിഷ്കരണവും ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ മുനമ്പം വിഷയത്തിലെ സർക്കാരിൻ്റെയും രാഷ്ട്രീയ പാർട്ടികളുടെയും നിലപാട് ഒരു വലിയ വോട്ട് ബാങ്കുമായി ബന്ധപ്പെട്ട ഏറെ നിർണായകമാണ്. ഏത് വിധേനയും ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ഫോർമുല കണ്ടെത്തുന്നതിനായി ഒട്ടേറെ പേർ തലപുകയ്ക്കുകയാണ് എന്ന് വ്യക്തം. <laughs> ഇതാണ് അതിൻ്റെ ആദ്യ പാരഗ്രാഫ്. ഈ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയവും ഒക്കെ കെ സി ബി സി ഒക്കെ പറയുമ്പോൾ കെ സി ബി സി ഒക്കെ വർഷങ്ങളായി തുടരുന്ന വോട്ട് രാഷ്ട്രീയം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ആർക്കും മനസ്സിലാവും. അതിനൊരു ഉദാഹരണമാണ് കേരളത്തിലെ താമരശ്ശേരി എന്ന് പറയുന്ന മണ്ഡലവും പിന്നെ നമ്മുടെ എ കെ ആൻ്റണി സാറ് പോയി നിന്ന് മത്സരിച്ച തിരൂരങ്ങാടി എന്ന് പറയുന്ന മണ്ഡലത്തിലെയുമൊക്കെ വോട്ടിൻ്റെ പാറ്റേൺ നോക്കിയാൽ മതി. ഞാൻ അതിലേക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല. എന്ന് മാത്രമല്ല, ഈ വിഭാഗത്തിൽ വരുന്ന ആളുകൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കി, മുത്തലാഖ് വിഷയത്തിൽ ഇടപെട്ട് പലതും ചെയ്തു, പലയിടങ്ങളിലും പലതരത്തിലുള്ള സംഗതികളുമൊക്കെ ചെയ്യുമ്പോഴും അവിടെയൊക്കെ ഈ മുസ്ലിം സമുദായവും അതുപോലെ മറ്റുള്ള ആളുകളുമൊക്കെ വളരെ ശക്തമായി ഇതിനകത്ത് പ്രതിഷേധിക്കുകയും രംഗത്ത് വരികയും ഒക്കെ ചെയ്യുമ്പോൾ വളരെ തന്ത്രപരമായ മൗനം പാലിക്കുകയും നിശബ്ദരാവുകയും ചെയ്യുന്ന പതിവാണ് ഇവർ തുടരാറുള്ളത്. എന്നാൽ മണിപ്പൂരിൽ സംഘർഷം ഉണ്ടായപ്പോൾ അവിടെ മുസ്ലിങ്ങളെ ബാധിച്ചോ ഇല്ലയോ എന്നുള്ള അർത്ഥത്തിലല്ല, അതേസമയം മുസ്ലിം കമ്മ്യൂണിറ്റിയും ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ മണിപ്പൂരിൻ്റെ വിഷയത്തിൽ സജീവമായി രംഗത്തിറങ്ങിയപ്പോഴും അവിടെ നടക്കുന്നത് ഗോത്രീയ ക്ഷത്രിയ പിന്നെന്തൊക്കെയോ ത്രീയ സംഗതിയാണ് എന്ന് വരുത്താനാണ് ഇവരുടെ വ്യഗ്രത. നമ്മുടെ വിഴിഞ്ഞം വിഷയവുമായി ബന്ധപ്പെട്ട് ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിലെ സഹോദരന്മാർ സമരത്തിനിറങ്ങിയപ്പോൾ അവിടെ മുസ്ലിം സംഘടനകളും അതുപോലെയുള്ള ആളുകളുമൊക്കെ ചെന്നതും സംസാരിച്ചതുമൊക്കെ ഇവർക്കിപ്പോഴും ഒട്ടും ദഹിച്ചിട്ടില്ല. ഇവർക്കെല്ലാവർക്കും അല്ല ഞാനിത് പറയുന്നത്, ഇവരിൽ കുറേ പേർക്കെങ്കിലും ദഹിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഈ മുനമ്പം വിഷയത്തിലേക്ക് വന്നാൽ ഇനി നിങ്ങളിതിനകത്ത് കാണുന്നത് ഈ മുനമ്പത്തിൻ്റെ അന്ന് സബ്മിറ്റ് ചെയ്ത ഈ സേട്ടു എഴുതി കൊടുത്ത പ്രമാണങ്ങളാണ്. ഈ പ്രമാണങ്ങൾ വളരെ വ്യക്തമാണ്, വളരെ സെൽഫ് സ്പീക്കിംഗ് ആണ്. ഈ പ്രമാണങ്ങളുടെ പശ്ചാത്തലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ മുൻസിഫ് കോടതിയും അതിനുശേഷം എഴുപത്തി ഒന്നിൽ കേരള ഹൈക്കോടതിയും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഇത് വഖഫ് പ്രോപ്പർട്ടിയാണെന്ന് വിധിച്ചിട്ടുള്ളതുമാണ്. ശരീഅത്ത് കോടതിയൊന്നുമല്ല, നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട രണ്ട് കോടതികൾ, ഒന്ന് അപ്പീലായും ഒന്ന് വിധിയായും ഇത് നടത്തിയിട്ടുള്ളതാണ്. എന്ന് വെച്ചാൽ എഴുപത്തി ഒന്നിൽ തന്നെ അസന്നിഗ്ധമായി കേരള ഹൈക്കോടതി റൂൾ ഔട്ട് ചെയ്തു, ഇതിൻ്റെ ടൈറ്റിൽ ഡീഡ് ഇവിടെ താമസിക്കുന്നവർക്ക് ആർക്കും കിട്ടൂല, ക്ലെയിം ചെയ്യാൻ പറ്റൂല.
അന്ന് ഈ പറയുന്ന സഭയുണ്ട് ഇവിടെ, ഈ മനുഷ്യരൊക്കെയുമുണ്ട്, സംഘടനയുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അന്നൊന്നും ഒരു തർക്കം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവും ബാക്കിയുള്ളവരൊക്കെ ഇരുന്ന് അങ്ങ് തള്ളി മറിക്കുന്നത് കാണുന്നുണ്ട്. അത് വഖഫ് പ്രോപ്പർട്ടി അല്ല, അത് വഖഫ് ബോർഡ് ഉണ്ടാക്കി, ഒരു കുന്തവും ഇല്ല. വഖഫ് പ്രോപ്പർട്ടി ആണെന്ന് അംഗീകരിച്ചത് ലോ ഓഫ് ലാൻഡാണ്. ഇവിടുത്തെ ലോ ഓഫ് ലാൻഡാണ് അത് അംഗീകരിച്ചത്. അതിനെന്തെങ്കിലും പഴുതുണ്ടാകുമായിരുന്നെങ്കിൽ അംഗീകരിക്കില്ലായിരുന്നു. എന്നിട്ട് ഈ പറയുന്ന കീഴ്ക്കോടതിയുടെ വിധി ഉണ്ടായപ്പോൾ പിന്നെ ഫറൂഖ് കോളേജ് അപ്പീലിന് പോയി, അപ്പീലും തള്ളി. എന്നിട്ട് പറഞ്ഞു ഇത് വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന് അസന്നിഗ്ധമായി പറഞ്ഞു. അതുകൊണ്ട് ഇതിൻ്റെ ചർച്ച നടത്തുമ്പോൾ ഈ പറയുന്ന ഇത് വഖഫ് പ്രോപ്പർട്ടി അല്ല, വഖഫ് ബോർഡ് എന്തോ അന്യായമായി പിടിച്ചെടുത്തതാണെന്ന് പറയുന്ന കളവ് പറഞ്ഞുള്ള ചർച്ച അത് ആവശ്യമില്ല. അവിടുത്തെ മനുഷ്യരെ സഹായിക്കണം എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാവും. അവിടെ പത്തറുന്നൂറ് പേര് താമസിച്ചു പോയി, അത് പറഞ്ഞാൽ മനസ്സിലാവും. ഈ ടൈറ്റിൽ ഡീഡ് ഇല്ല എന്ന് കിട്ടില്ല എന്നറിഞ്ഞതിന് ശേഷവും പിന്നീട് ഞാൻ മനസ്സിലാക്കുന്നത് ഈ പോൾ എന്ന് പറയുന്ന റിസീവർ വീണ്ടും ആളുകളെ കൊണ്ട് വാങ്ങിപ്പിച്ച് ഒരേ സമുദായത്തിൽപ്പെട്ട തൊണ്ണൂറ്റിരണ്ട് ശതമാനം ആളുകളും അവിടെ താമസിക്കുന്നതിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനവും ഒറ്റ സമുദായത്തിൽപ്പെട്ടവരായി വരാൻ കാരണം അന്നേ അദ്ദേഹം പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ജീവിതകാലത്ത് ഇതിൻ്റെ ടൈറ്റിലൊന്നും കിട്ടുമെന്ന് വിചാരിക്കരുത്, പക്ഷേ ഒരു കറക്റ്റ് സമയം വരുമ്പോൾ സമ്മർദ്ദം ചെലുത്തി നിങ്ങൾ വാങ്ങാമെങ്കിൽ വാങ്ങിക്കൊള്ളണം എന്ന് പറഞ്ഞതായിട്ടാണ് എനിക്ക് ചില ഉത്തമ കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ബോധ്യം. അവിടെ നിർത്തിക്കൊണ്ട് വേണം ഈ വിഷയം ചർച്ച ചെയ്യാൻ. അപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെ ആരുടെയെങ്കിലും ഒരു പ്രോപ്പർട്ടി ഒരാൾ കയ്യേറിയാൽ എന്താ ചെയ്യുന്നത്? സ്വാഭാവികമല്ലേ? നിയമം എന്താ പറയുന്നത്? അങ്ങനെയുള്ളവരെ ഒഴിപ്പിക്കണം. അത് ഒരു സമുദായത്തിന് മാത്രമാണോ? മലപ്പുറത്ത് ദേവസ്വം ബോർഡിൻ്റെ സ്ഥലം മലയാള മനോരമ എങ്ങാണ്ട് ഒരേ ഏക്കറും ബാക്കിയുള്ളവരെല്ലാവരും കൂടെ പന്തല്ലൂരിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അതോ പന്താവൂരാണോ എന്നറിയില്ല. അവിടെ കയ്യേറിയിട്ട് ഒരു തർക്കവുമില്ലാതെ ഒഴിപ്പിച്ചു, കോടതി വിധി വന്നു. വേണമെങ്കിൽ നമ്മൾ എപ്പോഴും പറയുന്ന കൃഷ്ണരാജ് വക്കീലിനോട് ചോദിച്ചാൽ ചിലപ്പോൾ ആ വിധിയുടെ ഉത്തരവുകളും പകർപ്പും ഒക്കെ കിട്ടും. പോലീസും സംവിധാനവും ഒക്കെ ആയി പോയി എല്ലാവരെയും ഇറക്കി. അപ്പോൾ അതുകൊണ്ട് ഈ വഖഫ് സംഗതിയുമായി ബന്ധപ്പെട്ട് മുനമ്പത്ത് എന്തോ അനീതി നടക്കുന്നു. ചിലരൊക്കെ പറയുന്നത് ഈ പറയുന്ന വസ്തു രാജാവ് ദാനമായി കൊടുത്തത് എങ്ങനെയാണ് വഖഫ് ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത്. ഒരു കാലത്ത് രാജാവ് ദാനമായി കൊടുത്തതും വാങ്ങിയതുമേ ഉള്ളൂ എല്ലാ സമുദായത്തിൻ്റെ കയ്യിലും. അന്ന് ഓണർഷിപ്പൊക്കെ അവർക്കായിരുന്നു. ഈ പറയുന്ന എന്താ നികുതി പോലും അടച്ച് സ്വന്തമാക്കാൻ പറ്റാത്തവർക്ക് ഇഷ്ടദാനവും അല്ലാതെയും ഗിഫ്റ്റായും ഒക്കെ ഒക്കെ എഴുതി കൊടുത്തതാണ്. അതിൻ്റെ പ്രമാണം വളരെ വ്യക്തമാണ്. ഈ പ്രമാണം വായിച്ച് നോക്കിയാൽ വഖഫ് എന്ന് പറയുന്നതിൽ ഒരു അസന്നിഗ്ധ ഭാവവും ഇല്ല. ആരൊക്കെയോ കയറിയിരുന്ന് പ്രസംഗിക്കുന്നത് കേട്ടോ, അത് വഖഫല്ല. എങ്ങനെ വഖഫല്ലാതാവുന്നത്? കേരളത്തിലെ രണ്ട് കോടതി ഒരു കോടതി വിധിക്കുകയും ഹൈക്കോടതി അംഗീകരിക്കുകയും, പഞ്ചാബിലെയോ കറാച്ചിയിലെയോ പാകിസ്ഥാനിലെയോ ശരീഅത്ത് കോടതിയല്ല, കേരളത്തിലെ കോടതി വിധിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ടൈറ്റിൽ ഡീഡൊക്കെ കറക്റ്റാണ്. അതുകൊണ്ട് മുനമ്പം വിഷയം എന്ന് പറയുന്നത് എന്തോ അനാവശ്യമായി മുസ്ലിങ്ങൾ ഉണ്ടാക്കിയത്, ആ വാദം വേണ്ട. പിന്നെ വിട്ടുവീഴ്ചയുടെ പേരിൽ ഈ അറുന്നൂറ്റി പത്ത് പേരുടെ കാര്യത്തിൽ സർക്കാർ എന്തെങ്കിലും തീരുമാനിച്ച് ചെയ്യാൻ കഴിയുന്നെങ്കിൽ ചെയ്തോട്ടെ, അതാണ് അതിൻ്റെ പോയിൻ്റ്. എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു മുനമ്പത്തുള്ള ഒരു പ്രാദേശിക വിഷയത്തെ വളരെ ബഹുമാന്യരായ സഭാപിതാക്കന്മാരവിടെ വന്ന് അതിനെ വഖഫ് നിയമ ഭേദഗതിയുമായൊക്കെ ബന്ധപ്പെടുത്തി. ഞാനൊരു സത്യസന്ധമായി ചോദിക്കട്ടെ കെ സി ബി സിയോട്, ബി ജെ പി കൊണ്ടുവരുന്ന ഭേദഗതി നടപ്പിലായാൽ ഈ സ്ഥലത്തിൻ്റെ ടൈറ്റിൽ ഡീഡ് ഇവർക്ക് കിട്ടുമോ? കിട്ടൂല. മുൻകാല പ്രാബല്യം ഇല്ല. ബില്ല് പാസ്സാവുന്നത് എന്ന് മുതലാണോ അന്ന് മുതലേ ഉള്ളൂ ആ ബില്ലിൽ പറഞ്ഞിരിക്കുന്ന സംഗതികളെല്ലാം. അപ്പോഴും ഇവർക്ക് ടൈറ്റിൽ ഡീഡ് കിട്ടൂല. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയല്ല, അതറിയാത്തവരല്ല ഈ സഭാപിതാക്കന്മാർ. പക്ഷേ അവർ ബോധപൂർവം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു കാര്യവുമില്ലാതെ നിൽക്കുകയാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞത്, തിരുവനന്തപുരത്തെ ലത്തീൻ കത്തോലിക്ക ബിഷപ്പ് ആ പിതാവ് പറഞ്ഞതുപോലെ ഇത് ഒരു സമവായത്തിൻ്റെ പേരിൽ ധ്രുവീകരിക്കാതെ, മറ്റാരും ദുരുപയോഗം ചെയ്യാതെ, കേരളത്തിൻ്റെ സമാധാനാന്തരീക്ഷം തകർക്കാതെ ചെയ്യണം. അതിനീ പറഞ്ഞതുപോലെ വഖഫിനെ ഒരു ബലിദാനമായോ ഒക്കെ എന്തെങ്കിലും സർക്കാർ ചെയ്യുന്നെങ്കിൽ ചെയ്യുന്നു എന്നുള്ളതിനപ്പുറത്ത് ഇത് വഖഫല്ല എന്ന വാദം ആരെടുത്ത് പറഞ്ഞാലും നിൽക്കില്ല. അതെന്താണ് ചാനലുകാർക്കും മറ്റുള്ളവർക്കും ഒന്നും മനസ്സിലാവാത്തതെന്ന് എനിക്കിപ്പോഴും അത്ഭുതമാണ്. രണ്ട് കോടതി വിധിച്ചതാണ്. അതാണതിൻ്റെ ഒന്നാം ഭാഗം. ബാക്കി ഭാഗം പിന്നീട് പറയാം.